ലോട്ടറി എന്തെന്നാ കണ്ണട വെച്ചിട്ടതൊന്നും ഒന്നും കാണാൻ പറ്റുള്ളത്. ഇത് ലെൻസ് വെച്ചിട്ടും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ലോട്ടറി. ഏഹ് ഇവരെന്തോന്നായിട്ട് ഈ അച്ചടിച്ചേക്കണത്? കാശ് മേടിക്കണൊന്നും ഒരു കൊ- കുറവില്ല. ആ ആ പേപ്പർ നോക്കണൊക്കെ അതിൻ്റെ ഈ കടല് എവിടെ ഇപ്പൊ കാണില്ല.
ഞാൻ വല്ലപ്പോഴൊക്കെ വരും,
ഏ
വല്ലപ്പോഴൊക്കെ വരണുള്ളൂ.
ആ ഇതിനെ നോക്കി ആ പേപ്പറിലേ നോക്കണ കഴിയുമ്പോ
സുഖല. ആ സുഖല, അത് കാരണം ഇതിന് മരുന്ന് മേടിക്കാനുള്ള കാര്യം മാത്രമല്ല.
ഒന്നൊന്നുമില്ല.
എന്നാ അപ്പം ഇതെടുത്തേ, ഞാൻ പോട്ടെ.
എന്തേട്ടാ, വല്ലതും വേണോട്ടാ?
എന്തായി?
ആ മുതിയാണത്.
എന്താ വിശേഷം പിന്നെ?
നല്ല വിശേഷം.
ഒരു ലോട്ടറി നോക്കാൻ അറിയത്തില്ല.
എവിടെ സത്താറിന്റെ ഇവിടെയൊക്കെ നോക്കാം, പേപ്പറിന്.
അതെയാ? ഓ, ഇന്ന് അടിക്കാറുണ്ടെങ്കിൽ നമുക്കൊരു പോണോട്ടാ.
ലുലുമാളിൽ കൊണ്ടുപോവോ? ഏ ഓക്കെ.
ഒരു- ഒരു പോലെ പോകാം.
ആടാ കുറ്റി, എന്റെ ടിക്കറ്റ് നോക്കാണ്ടാ. ഞാൻ എറണാകുളത്ത് നിർത്താ.
എത്ര ഉണ്ട്?
പോരണോ? ഞാൻ മറന്നുപോയി.
അതെയാ? നൂറില്ല, അഞ്ഞൂറില്ല, ആയിരം ഇല്ല. ഇത് എവിടെ നിന്ന് എടുത്ത ടിക്കറ്റ്?
എറണാകുളത്തുനിന്നേ.
ഇത് ഫസ്റ്റ് പ്രൈസിന്റെ നമ്പർ കാണുന്നില്ലടാ ഇത്. ഒന്ന് നോക്കി.
ഫസ്റ്റ് പ്രൈസിന്റെയാ?
ആ.
എന്താണ് പാടാ? പിന്നെ ഫസ്റ്റ് പ്രൈസ്.
നിങ്ങൾ ഈ നൂറ് അഞ്ഞൂറ് മാത്രമേ നോക്കുള്ളൂ, അതാണ്.
ഇല്ലാന്നേ, നോക്ക്.
ആ ചെറുക്കൻ പറഞ്ഞ ഫസ്റ്റ് പ്രൈസിന്റെ നമ്പർ അതെനിക്ക് പ്രാന്തൊക്കെ.
ആ പി സി മുപ്പത്തി മൂന്ന് പതിനൊന്ന് പത്ത്. ഫസ്റ്റ് പ്രൈസ്, ഫസ്റ്റ് പ്രൈസ് എൺപതിനായിരം.
ഏ ഉവ്വാ, ഇത് മിണ്ടായിരിക്കുന്നേ കളിയൊക്കെ ഉണ്ട്.
വന്നേ.
നോട്ടെ.
എൺപതിനായിരം ഇല്ലെന്നേ.
ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ,
ഏ ഒരു ലക്ഷം രൂപ എനിക്ക് അടിച്ചാ? ഒരു ലക്ഷ
ഒരു ലക്ഷം ഫസ്റ്റ് പ്രൈസ്. ഏ എഫ് എഫ് ഒരു കോടി,
എന്തെന്നൊക്കെ പറയണ? ഒരു ലക്ഷം ഒരു
ഒരു കോടി,
അതേതേ,
ഇപ്പൊ ഒരു ലക്ഷം എന്ന് പറഞ്ഞു.
ഒരു കോടി
ഒരു കോടി.
ഒരു കോടി അടിച്ചാ?
അടിച്ച്.
തുളച്ചോനെ.
പോലെ
ഹേ.
പിടിച്ചടിപ്പിച്ചടാ വെള്ളം എടുത്ത.
ഹേ. ഹേ. ഒന്ന് ആശുപത്രി കൊണ്ടുപോയാ എന്താ പറ്റിയ? ഇച്ചിരി വെള്ളം എടുത്തേ. ഹേ. പിടിക്ക് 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 പിടിക്ക്, കത്താക്ക പിടിക്ക് പിടിക്ക്, എനിക്ക് എനിക്ക് വെള്ളം കുടിച്ചില്ല അല്ലേ?
എനിക്ക് എനിക്ക് എനിക്കാണ്
വെള്ളം കുടിച്ചാ ബഷീർക്ക ഒന്ന് ഓടി വന്നേ.
ഒന്ന് ഡോർ തുറന്നേ.
ഈ പുള്ളിനെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണ.
ഏ ലോട്ടറി നോക്കി, ഒരു കോടി അടിച്ചിട്ടുണ്ടായി.
ആളെ ആളെ ലോട്ടറി അടിച്ച്
അപ്പൊ അതാണ് പ്രശ്നം വന്നത്.
ഒരു വിമർശനം.
കാശ് അടിച്ച സന്തോഷിക്കാതല്ലേ ഇങ്ങനെ?
കാശ് മേടിക്കാൻ ഇത് കാശില്ലെങ്കിലും കുഴപ്പമാണ്, അടിച്ചില്ലെങ്കിലും കുഴപ്പമാണ്, അടിച്ചാലും കുഴപ്പമാണ്.
ആ ഏതാശുപത്രിയിലെ കൊണ്ടുപോയി കാല്
നല്ല നല്ല ആശുപത്രി,
നല്ല
ശേഷിത്താക്കാണ് കേടാൻ.
നല്ല ആശുപത്രി.
ആശുപത്രി കൊണ്ടോ, ചൂടുണ്ടോ?
ഞാൻ
വെള്ളം കൊടുത്താ?
വെള്ളം കൊടുത്തു, വെള്ളം കൊടുത്തു.
ആ, എന്നാ കാലിച്ച് ഞാൻ കെട്ടി.
ആ ഡോറടിച്ച്
അഴകാടുക്കരുത്, വേറെ വണ്ടിയൊന്നും കിട്ടാൻ വയ്യ. ഞാൻ ബാക്കി കയറണ.
ആ ബാക്കി കയറി.
ആ കുറ്റിട്ടാ കുറ്റിട്ടാ. എടാ, ഒന്ന് ആസ്പത്രിക്ക് പോട്ടെ, ആള് സീരിയസ് ആണത്.
ഏ
ആസ്പത്രിക്ക് പോകണം, ആസ്പത്രി കൊണ്ടുപോകണം ആളെ.
വണ്ടിയില്ല.
വണ്ടിയുണ്ട്, ആള് വണ്ടിയുണ്ട്.
ആളെ നല്ല ആശുപത്രിയിലേക്ക് കൊണ്ടു, ഗവൺമെന്റിലേക്ക് കൊണ്ടുവരുന്നുണ്ടാ. വേവട്ടെ വേവട്ടെ.
ഇല്ല ഇല്ല, ശരി, വേഗം വേഗം. നല്ല ഹോസ്പിറ്റലിൽ പോയിക്കോട്ടാ.
ആ, സർക്കാർ ആശുപത്രിയിലേക്ക് കൊണ്ടിട്ടാ ആളെ ആവശ്യതയാ.
ഏ ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ പോണ്ട, നല്ല ആശുപത്രി പോട്ടെ.
വാ കേറ്, നീ കേറ്.
ആ ആ.
വേഗം പോട്ടെ, വേഗം പോട്ടെ.